എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ നമ്മളെ ഏഹ്, വേണ്ടപ്പെട്ട ഒരാളും കൂടി നമ്മളെ വീഡിയോയിലുണ്ട്. സജാദാണ് പേര്. അപ്പോൾ സജാദൊക്കെ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഏഹ്, പതിനഞ്ച് പവന്റെ ഒരു വെഡ്ഡിങ് സെറ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ ഒരു മൂന്ന് നെക്ലേസുകൾ വരുന്നുണ്ട്, പിന്നെ ഒരു ബാംഗിൾസ് വരുന്നുണ്ട്, ഒരു ആറ് വളകൾ, പിന്നെ ഒരു കമ്മൽ, പിന്നെ രണ്ട് മോതിരം, പിന്നെ ഒരു പാദസരം, പിന്നെ ഒരു ബ്രേസ്ലെറ്റ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെഡ്ഡിങ് സെറ്റിൽ നമ്മൾ മൂന്ന് മ- വലിയ ഏഹ്, മൂന്ന് നെക്ലേസുകളാണ് നമ്മൾ വെച്ചത്. അതിൽ ആദ്യത്തെ വരുന്നത് നമ്മുടെ ഇരുപത്താറ് ഗ്രാമിൽ, അഥവാ മൂന്നേകാ പവനിലാണ് അതിന്റെ തൂക്കം വരുന്നത്. അതിന് തൊട്ടു മേലെ വരുന്നത് ഏഹ്, രണ്ട് പവന്റെ നെക്ലേസ് ആണ്. പിന്നെ ഒരു ഒന്നേകാ പവനിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു ഹാർട്ട് ഷേപ്പ് ലോക്കറ്റിലൊക്കെ വരുന്ന ചെറിയൊരു നെക്ലേസ്. അപ്പോൾ നമ്മുടെ ഈ സെറ്റിൽ അടുത്തതായി നമ്മൾ കാണുന്നത് ബാംഗിൾസ് ആണ്. അഥവാ ഒരു പവന്റെ ആറ് ബാംഗിൾസ് ആണ് ഇവിടെ സെറ്റ് ചെയ്തത്. അതിൽ നമുക്ക് ഈ നാലെണ്ണം ഈ പൈപ്പ് പൈപ്പിൽ വരുന്നൊരു നാല് ബാംഗിൾസ് ആണ്. അത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് പിന്നെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. നമ്മളിതിലേക്ക് ഇങ്ങനെയാണ് ആ- ആറ് പവനാണ് ഇതിലേക്ക് നമ്മൾ ഈ സെറ്റിലേക്ക് സെറ്റ് ചെയ്തത്. അടുത്തത് നമ്മുടെ പാദസരം, അഥവാ ഒന്നേകാ പവൻ തൂക്കത്തിൽ വരുന്ന നമ്മുടെ ഒരു ഫാൻസി ടൈപ്പിൽ വരുന്നൊരു പാദസരമാണ്. പക്ഷെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലൊരു അടിപൊളി ഡിസൈനിൽ വരുന്നൊരു പാദസരമാണ്. വെയിറ്റ് വരുന്നത് ഒന്നേകാ പവനാണ്. അടുത്തത് ഏഹ്, നമ്മുടെ ബ്രേസ്ലെറ്റ് ആണ്. അഥവാ അരപ്പവൻ തൂക്കത്തിലാണ് നമ്മൾ ഈ ബ്രേസ്ലെറ്റ് ഇവിടെ സെറ്റ് ചെയ്തത്. മോൾഡിങ് ടൈപ്പിൽ വരുന്നതാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അരപ്പവൻ തൂക്കമാണ് വെയിറ്റ് വരുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ കമ്മൽ മൂന്ന് ഗ്രാം തൂക്കത്തിലാണ് നമ്മൾ ഈ സെറ്റിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തത്. ഇത് ഡിസൈൻ വരുന്നത് രാജ്കോട്ട് ഡിസൈൻസിലാണ് ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു കമ്മലിന്റെ ഡിസൈൻ വരുന്നത്. ആ, അവസാനമായിട്ട് നമ്മൾ കാണിക്കുന്ന നമ്മളെ റിങ്സ് ആണ്. രണ്ട് റിംഗ് ആണ് ഇതിൽ സെറ്റ് ചെയ്തത്. ഒന്ന് ഒരു മോൾഡിങ് ടൈപ്പിൽ വരുന്ന സ്റ്റോണൊക്കെ വെച്ച് വരുന്ന നല്ലൊരു റൗണ്ട് ഷേപ്പിൽ വരുന്നൊരു ഡിസൈൻ, മറ്റൊന്ന് ഇത്തിരി കാഴ്ചയിൽ വരുന്നൊരു ഡിസൈൻ. രണ്ടും കൂടി തൂക്കം വരുന്നത് മൂന്ന് ഗ്രാമാണ്. ഒന്നര ഗ്രാമാണ് ഓരോ റിങ്ങിന്റെയും വെയിറ്റ് വരുന്നത്.
അപ്പം ഈ സെറ്റ് ടോട്ടൽ വെയിറ്റ് വരുന്നത് നൂറ്റി ഇരുപത് ഗ്രാം അല്ലേ?
അതെ അതെ.
പതിനഞ്ച് പവന്. അപ്പം മാക്സിമം എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഉം, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ അധികം നമ്മളിവിടെ ലൈറ്റ് വെയിറ്റ് ആണ് നമ്മൾ അധികം ഷോപ്പിൽ നമ്മൾ കൊടുക്കുന്നതും. പിന്നെ ഇപ്പോഴത്തെ റേറ്റ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഷോപ്പ് എല്ലാവരും നമ്മൾ വന്നിട്ട് ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ പേര് റിയൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിലാണ്. ഫറോക്ക് ബസ് സ്റ്റാൻഡിന് അടുത്ത് തന്നെയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.